ഹരേ കൃഷ്ണ. ഇന്ന് ശാർക്കരയമ്മയ്ക്ക് പൊങ്കാല. ചരിത്രപ്രസിദ്ധമായ കാളിയൂട്ടിന് മുന്നോടിയായി നടക്കുന്ന ശാർക്കര പൊങ്കാല. അമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ ഭക്തജനലക്ഷങ്ങൾ ഒഴുകിയെത്തിയിരിക്കുകയാണ് ശാർക്കര ദേവിയുടെ തിരുനടയിലേക്ക്. നമുക്കും ഈ പൊങ്കാലയിടുന്ന ഭക്തജനങ്ങളോടൊപ്പം അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ എന്ന മന്ത്രം ജപിച്ച് നമുക്കും അവരോടൊപ്പം കൂടാം. ഹരേ കൃഷ്ണ. വർഷത്തിൽ 3 ഉത്സവം നടക്കുന്ന തിരുവിതാംകൂറിലെ തന്നെ പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിൽ മഹാത്രിപുരസുന്ദരിയായ പ്രപഞ്ചമാതാവായ ആദിപരാശക്തിയായ മഹാത്രിപുരസുന്ദരി കാളീഭാവത്തിൽ ബാലഭദ്രാരൂപത്തിലാണ് കുടികൊള്ളുന്നത്. അശ്വതി ഭരണി ഉത്സവവും പൊങ്കാല മഹോത്സവവും കാളിയൂട്ട് മഹോത്സവവുമാണ് ഇവിടുത്തെ പ്രത്യേക ഉത്സവങ്ങൾ. 1748 തിരുവിതാംകൂർ രാജാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ആദ്യമായി ഇവിടെ കാളിയൂട്ട് നടത്തിയത്. കാളിയൂട്ട് ഒരു അനുഷ്ഠാന കലയാണ്. കാളിയൂട്ട് അഥവാ കാളി നാടകം എന്നും പറയാറുണ്ട്. കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധമാണ് ഇതിൻ്റെ ഒരു ഇതിവൃത്തം. കുംഭമാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ശാർക്കര ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു മഹോത്സവം തന്നെയാണ് കാളിയൂട്ട്. ജനങ്ങൾക്ക് ദുരിതങ്ങൾ സമ്മാനിച്ച് ജനങ്ങളെ പൊറുതിമുട്ടിച്ചുകൊണ്ടിരുന്ന ദാരികനെ നിഗ്രഹിച്ച് ജനങ്ങൾക്ക് സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതാണ് ഇതിൻ്റെ പൊരുൾ. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കായംകുളം രാജാവുമായി യുദ്ധത്തിന് പുറപ്പെടും മുമ്പ് ശർക്കര ക്ഷേത്രത്തിൽ വെച്ച് നേർച്ചയായി നടത്താമെന്ന് ഏറ്റുപറഞ്ഞു തുടങ്ങിയതാണ് കാളിയൂട്ട്. അങ്ങനെ യുദ്ധം ജയിച്ച് കായംകുളം തിരുവിതാംകൂറിനോട് ചേർത്തതിന് ശേഷം വർഷാവർഷം നടത്തിവരുന്ന ഒരു ഉത്സവമാണ് കാളിയൂട്ട്. ആ കാളിയൂട്ട് മഹോത്സവം ഇന്നും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഈ ശാർക്കര ദേവീ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ശാർക്കര ദേവീ ക്ഷേത്രം ഇവിടെ ഉണ്ടാകാനുള്ള കാരണം. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള പ്രധാന പാതയിലാണ് ശാർക്കര ദേശം സ്ഥിതി ചെയ്യുന്നത്. അതുവഴി കടന്നു പോകുന്ന വഴിയാത്രക്കാർക്ക് വിശ്രമത്തിനായി അവിടെ വഴിയമ്പലങ്ങൾ ഉണ്ടായിരുന്നു. ഈ വഴിയമ്പലത്തിൽ അതിലെ കടന്നു പോകുന്ന വ്യാപാരികൾ വിശ്രമിക്കുക പതിവായിരുന്നു. ഒരിക്കൽ ശർക്കരയും കൊണ്ടുവന്ന വ്യാപാരികൾ അവിടെ വിശ്രമിച്ച് രാവിലെ പോകാൻ തുടങ്ങുമ്പോൾ അവരുടെ ഒരു ശർക്കര പാത്രം അവിടെ നിന്ന് എടുക്കാൻ സാധിക്കുന്നില്ല. അവർ ആവുന്നതും നോക്കി. അപ്പോഴും ആ ശർക്കര പാത്രം അവിടുന്ന് അനങ്ങുന്നില്ലത്രേ. അപ്പോൾ കൃഷ്ണഭക്തനായ വില്വമംഗലത്ത് സ്വാമിയാർ അവിടെ വരികയും ആ ശർക്കര പാത്രത്തിനുള്ളിൽ ദേവീ ചൈതന്യം കാണുകയും ചെയ്തു. അങ്ങനെ ശർക്കര പാത്രത്തിൽ നിന്ന് മാറ്റി സ്ഥാപിച്ച ദേവീ ചൈതന്യമാണ് പിന്നീട് ശാർക്കര ദേവിയായിട്ട് മാറിയത്. ശാർക്കര എന്ന സ്ഥലത്ത് കുടികൊള്ളുന്നത് കൊണ്ട് തന്നെ ശാർക്കര ദേവിയായി, ശാർക്കര അമ്മയായി ആ ദേശത്തിൻ്റെയും തിരുവനന്തപുരം നഗരത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവിയായിട്ട് മാറി. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മ. ഒരു അമ്മ എങ്ങനെയാണോ തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർക്കുന്നത്, അതുപോലെ തന്നെ അമ്മയെ വിളിച്ച് അപേക്ഷിക്കുന്ന മക്കളെ കൈവിടാത്ത ശാർക്കരയമ്മ. ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ എല്ലാവരും അമ്മയുടെ നാമം വിളിക്കുന്നു, അമ്മയുടെ ഉത്സവത്തിൽ പങ്കുചേരുന്നു, അമ്മയുടെ പൊങ്കാലയിൽ പങ്കുചേരുന്നു. എല്ലാവരുടെയും ആശ്രയമായി വാണരുളുന്ന ശാർക്കരയമ്മയ്ക്ക് അനന്തകോടി പ്രണാമം. ഇന്നീ പൗർണമി നാളിൽ എന്നെയും അവിടെ എത്തിച്ച ശാർക്കരയമ്മയുടെ പാദങ്ങളിൽ കോടി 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 നമസ്കാരം. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. പോകാത്തവർ ഒരിക്കലെങ്കിലും പോയി അമ്മയുടെ അനുഗ്രഹം വാങ്ങണം. അത്രയ്ക്കും ചൈതന്യമുള്ള പ്രത്യക്ഷ സാന്നിധ്യമുള്ള അമ്മയാണ് ശാർക്കരയമ്മ. ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. മാണിക്യവീണാമുബലാളയന്തിം മദാലസാം മഞ്ജുള വാഗ്വിലാസാം മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗീം മാതംഗകന്യാ മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുജോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശ പുഷ്പബാണ ഹസ്തേ നമസ്തേ ജഗദേകമാതഃ. മാതാ മരതകശ്യാമ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബവനവാസിനി. ജയ മാതംഗതനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ.
ജയ ജനനീ സുധാ സമുദ്രാന്തരുധ്യന്മണിദ്വീപ സംരൂഢ വിൽവാടവീമധ്യ കൽപദ്രുമാ കൽപകാദംബ കാന്താരവാസപ്രിയേ കൃത്തിവാസപ്രിയേ സർവലോകപ്രിയേ. സാധരാരബ്ധ സംഗീത സംഭാവിന സംഭ്രമാലോല നീവസ്രഗാബദ്ധ ചൂളി സനാദത്രികേ സാനുമത്പുത്രികേ. ശേഖരീഭൂതശീതാംശുരേഖാമയൂകാബലിബദ്ധ സുന്നിക്ത നീലാളകശ്രേണി ശൃംഗാരിതേ ലോകസംഭാവിതേ. കാമലീലാധനുസ്സന്നിബഭ്രുലത പുഷ്പസന്തോക സന്ദേഹകൃല്ലോചനെ വാക്സുധാസേചനെ ചാരുഗോരോചന പങ്കകേളീലലാമാഭിരാമേ സുരാമേ രമേ. പ്രോലസദ്വാളികാമൗക്തികശ്രേണിക ചന്ദ്രികാമണ്ഡലോദ്ഭാസി ലാവണ്യഗണ്ഡസ്ഥലന്യസ്തകസ്തൂരികാപത്രരേഖാ സമുദ്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീഭവന്മന്ത്ര തന്ത്രീസ്വരേ സുസ്വരേ ഭാസ്വരേ. വല്ലകീവാദന പ്രക്രിയാലോല താളീദളാബദ്ധ താടംഗഭൂഷാവിശേഷാന്വിതേ സിദ്ധസമ്മാനിതേ ദിവ്യഹാലാമദോദ്വേലഹേലാലസൽചക്ഷുരാന്തോളേന ശ്രീസമാക്ഷിപ്ത കർണൈക നീലോൽപലേ ശ്യാമളേ പൂരിതാശേഷലോകാഭിവാഞ്ചാഫലേ നിർമ്മലേ ശ്രീഫലേ. സ്വേദബിന്ദൂലസൽഫാലലാവണ്യനിക്ഷ്യന്ത സന്തോക സന്ദേഹകൃന്നാസികാമൗക്തികേ സർവമന്ത്രാത്മികേ കാളികേ സർവസിദ്ധ്യാത്മികേ മുഗ്ധമന്ദസ്മിതോദാരവക്രസ്ഫുരത്പൂകതാംബൂലഖണ്ഡോത്കരേ ജ്ഞാനമുദ്രാകരേ സർവസമ്പത്കരേ പത്മഭാസ്വത്കരേ ശ്രീകരേ. കുന്ദപുഷ്പദ്യുതിസിക്തദന്താവലി നിർമ്മലാലോല കല്ലോല സമ്മേളന സ്മേരശോണാദരേ ചാരുവീണാദരേ പക്വബിംബാദരേ. സുലളിത നവയൗവനാരംഭചന്ദ്രോദയോദ്വേല ലാവണ്യദുഗ്ധാർണവാഭിർഭവത്കമ്പുബിംബോ ഹൃത്കന്ദരേ സത്കലാമന്ദിരേ മന്ദിരേ ദിവ്യരത്നപ്രഭാബിന്ദുരച്ഛന്നഹാരാദിഭൂഷാ സമുദ്യോതമാനാന വാദ്യാംഗ ശോഭേ ശുഭേ. രത്നകേയൂരരശ്മിച്ഛടാ പല്ലവ പ്രോലസദ്ധോർലിതാരാജിതേ യോഗിഭിः പൂജിതേ വിശ്വദിഗ്മണ്ഡലവ്യാപിമാണിക്യ തേജസ്ഫുരത്കങ്കണാലങ്കൃതേ വിഭ്രമാലങ്കൃതേ സാധുഭിः സത്കൃതേ വാസരാരംഭവേലാ സമുജ്ജൃംഭമാണാരവിന്ദ പ്രതിദ്വന്ദ്ി പാണിദ്വയേ സന്തതോധ്യദ്വയേ അദ്വയേ. ദിവ്യരത്നോർമികാദീദിസ്തോമ സന്ധ്യായമാനാങ്കുലി പല്ലവോദ്യന്നഖേന്ദുപ്രഭാമണ്ഡലേ സന്നദ്ധാഖണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോലസത്കുണ്ഡലേ. താരകാജാലനീകാശഹാരാബലിസ്മേര ചാരുസ്തനാഭോഗഭാരാനമദ്മധ്യവല്ലീവലിച്ഛേദ വീജീ സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യരത്നാകരേ വല്ലകീ ഭൃത്കരേ കിങ്കരശ്രീകരേ. ഹേമകുംഭോപമോത്തുംഗവക്ഷോജഭാരാവനമ്രേ ത്രിലോകാവനമ്രേ ലസദ്വൃദ്ധഗംഭീരനാഭീസരസ്തീരശൈവാലശങ്കാകരശ്യാമ രോമാവലീഭൂഷണേ മഞ്ജു സംഭാഷണേ. ചാരുശിഞ്ചത്കടീസൂത്ര നിർഭസിതാനംഗലീലാതനുശിഞ്ചിനീഡംബരേ ദിവ്യരത്നാംബരേ. പത്മരാഗോലസന്മേഖലാമുക്തികശ്രോണി ശോഭാജിത സ്വർണ്ണഭ്രൂഭ്രുത്തലേ ചന്ദ്രികാശീതളേ. വികസിത നവകിംശുകാതാമ്ര ദിവ്യാശുകച്ഛന്ന ചാരൂരു ശോഭാപരാഭൂത സിന്ദൂര ശോണായ മാനേന്ദ്ര മാതംഗ ഹസ്താർഗളേ വൈഭവാനർഗളേ ശ്യാമളേ. കോമളസിക്ത നീലോൽപലോൽപാദിതാനംഗ തൂണീര ശങ്കാകരോദാര ജങ്കാലതേ ചാരുലീലാഗതേ. നമ്രദിക്പാല സീമന്തിനി കുന്തളസിക്ത നീലപ്രഭാപുഞ്ച സംജാത ദുർവാങ്കുരാശങ്ക സാരംഗ സംയോഗരിം ഖന്ന ഖേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ.
പ്രഹ്വദേവേശ ലക്ഷ്മീശ ഭൂദേശ തോയേശ വാണീശ കീനാശ ദൈത്യേശ യക്ഷേശ വായഗ്നികോടീര മാണിക്യ സംകൃഷ്ട ബാലത്തബോധാമലക്ഷാര സാരുണ്യ താരുണ്യ ലക്ഷ്മീഗ്രഹീതാഗ്രി പത്മേ സുപത്മേ ഉമേ. സുരുചിരനവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രത്നപത്മാസ്യനേ രത്നസിംഹാസനെ ശംഖപത്മദ്വയോപാശ്രിതേ വിശ്രുതേ തത്ര വിഘ്നേശ ദുർഗാവടുക്ഷേത്രപാലൈരുതേ മത്തമാതംഗകന്യാസമൂഹാന്വിതേ ഭൈരവൈരഷ്ടഭിർവേഷ്ടിതേ മഞ്ജുളാമേനകാതംഗനാമാനിതേ ദേവി വാമാദിഭിശക്തിഭിസ്സേവിതേ ധാത്രിലക്ഷ്മ്യാദിശക്തഷ്ടകൈ സംയുതേ മാതൃകാമണ്ഡലൈർമണ്ഡിതേ യക്ഷഗന്ധർവസിദ്ധാംഗനാമണ്ഡലൈരർച്ചിതേ ഭൈരവി സംവൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന രഥ്യാജ സംഭാവിതേ പ്രീതിഭാജാവസന്തേന ജാനന്ദിതേ. ഭക്തിഭാജാംബരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മാനസേ ജ്യോതസേ ഛന്ദസാമോജസേ ഭ്രാജസേ ഗീതവിദ്യാ വിനോദാദിതൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ ഭക്തിമച്ഛേദസാ വേദസാ സ്തൂയസേ വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരൈർഗീയസേ. ശ്രവണകരണ ദക്ഷിണക്വാണയാ വീണയാ കിന്നരൈർഗീയസേ യക്ഷഗന്ധർവസിക്തംഗനാ മണ്ഡലൈരർച്യസേ സർവസൗഭാഗ്യവാഞ്ചാവതീഭിർവധൂഭി സുരാണാം സമാരാധ്യസേ സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാ സമുച്ചാരണം കണ്ഠമൂലോലസത്വർണരാജിത്രയം കോമളശ്യാമളോധാരപക്ഷദ്വയം തുണ്ടശോഭാതിദൂരീഭവത്കിം ശുകം തം ശുകം ലാളയന്തി പരിക്രീഡസേ. പാണിപത്മദ്വയേനാക്ഷമാലാമഭിസ്ഫാടികീം ജ്ഞാനസാരാത്മകം പുസ്തകം ചാപരേണങ്കുശം പാശമാബിഭ്രതീയേന സഞ്ചിന്യസേ ചേതസാ തസ്യ വക്ത്രാന്തരാദ്ഗദ്യപദ്യാത്മിക ഭാരതീ നിസ്സര. യേന വായാവഗാഭാകൃതിർഭാവ്യസേ തസ്യ വശ്യാ ഭവന്തി സ്ത്രിയഃ പുരുഷാ യേന വാശാദകുംഭദ്യുതിർഭാവ്യസേ സോപി ലക്ഷ്മീ സഹസ്രൈ പരിക്രീഡതേ.
ഖിന്ന സിദ്ധേദ്ബപുശ്യാമളം കോമളം ചന്ദ്രചൂടാന്വിതം താവകം ധ്യായത തസ്യ ലീലാസരോവാരിധി തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗീർദേവതാ കിങ്കരി തസ്യ ചാജ്ഞാകരി ശ്രീസ്വയം. സർവതീർത്ഥാത്മികേ സർവമന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവയന്ത്രാത്മികേ സർവചക്രാത്മികേ സർവശക്ത്യാത്മികേ സർവപീഠാത്മികേ സർവതത്വാത്മികേ സർവവിദ്യാത്മികേ സർവയോഗാത്മികേ സർവനാഥാത്മികേ സർവവർണാത്മികേ സർവശബ്ദാത്മികേ സർവവിശ്വാത്മികേ സർവദീക്ഷാത്മികേ സർവസർവാത്മികേ സർവഗേ ജഗദ്രൂപേ ജഗന്മാതൃകേ. പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ നമഃ. പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമഃ. പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.
സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണ്ണരക്തചഷകം രക്തോത്ഫലം ബിഭ്രതീം സൗമ്യാം രത്നകടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമ പദ്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിദേഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനി അരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈഃ അഹമിത്യേവ വിഭാവയേ ഭവാനീം. ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹുസമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധകാരാങ്കുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോക പുന്നാക സൗഗന്ധികലസത്കജ കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രബിഭ്രാജ ദളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭിവിശേഷക വദനസ്മര മാംഗല്യ ഗൃഹതോരണ ചില്ലിക വക്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഭലോചന നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര കദംബമഞ്ജരീ ക്ലിപ്ത കർണപൂര മനോഹര താടങ്കയുകളീഭൂത തപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിപാപികബോലഭൂഗ് നവപിതൃമബിംബ ശ്രേണ്യക്കാരിരതനച്ഛദ ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തിദ്വയോജ്വല കർപ്പൂരവീടികാമോദ സമാകർഷതികന്ദര നിജസല്ലാപ മാധുര്യ വിനിർഭസിത കച്ചപി മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസ അനാകലിത സാദൃശ്യ ചുബുകശ്രീ വിരാജിത കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ദര കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താകലോലമുക്താഫലാന്വിത കാമേശ്വര പ്രേമ രത്നമണിപ്രതിപണസ്തനി നാഭ്യാലബാലരോമാളി ലതാഫലകുജദ്വയീ ലക്ഷ്യരോമലതാധാരത സമുന്നേയ മധ്യമ സ്തനഭാരദളന്മധ്യ പട്ടബന്ധബലിത്രയ അരുണ അരുണകൗസുംബ വസ്ത്രഭാസ്വത്കടീതടി രത്നകിങ്കണികാരമ്യ രസനാഥാമഭൂഷിതാ കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാനിത മാണിക്യമകുടാകാര ജ്ഞാനുദ്വയ വിരാജിത ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാഭജംഗിക ഗൂഢഗുൽഫാകൂർമ്മപൃഷ്ഠ ജ്യേഷ്ണുപ്രഭദ്വാനിതാം നഗതീതിഥി സംഛന്ന നമജ്ഞനതമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹാം ശിഞ്ചാനമണിമഞ്ചീര മണ്ഡിത ശ്രീപദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യശേവതിഃ സർവാരുണാനവധ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവ സ്വാധീനവല്ലഭാം.
സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഗാതസ്തൂയമാനാത്മവൈഭവ പണ്ടാസുരവധോദുക്ത ശക്തിസേനാ സമന്വിത സമ്പത്കരീ സമാരൂഢ സിന്ദുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടികോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേയചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത ഗിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത ജ്വാലാമാലിനി കാക്ഷിപ്ത ഭഗ്നിപ്രാകാരമധ്യക ഭണ്ഡസൈന്യവധോദുക്ത ശക്തി വിക്രമകർഷിത നിത്യപരാക്രമാടോപനിരീക്ഷണ സമത്സുഖ ഭണ്ഡപുത്രവധോദുക്ത ബാലാവിക്രമനന്ദിത മന്ത്രിണ്യംബാ വിരചിത വിഷംഗപദദോഷിത വിശുക്രപ്രാണഹരണ വാരാഹി വീര്യനന്ദിത കാമേശ്വരമുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രകർഷിത പണ്ടാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്രവർഷിണീ പരാങ്കുലിന നഗോൽപ്പന്ന നാരായണ ദശാകൃതി
ഹരേ കൃഷ്ണ. ശാർക്കരയമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കാനായിട്ട് പതിനായിരക്കണക്കിന് ജനങ്ങൾ
സൈനിക കാമേശ്വരാസ്ത്ര നിർദ്ദഗ്ധ സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവ സംസ്തുത വൈഭവ ഹരനേത്രാഗ്നി സംദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജ ഖണ്ഡാദക്കടി പര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകതാപന്ന കഡ്യദോഭാഗധാരിണി മൂലമന്ത്രാത്മികാ മൂലകൂടത്രയകളേബര
പൊങ്കാലയ്ക്ക് ഒരേ മന്ത്രം മാത്രം ഹരേ കൃഷ്ണ. കിലോമീറ്ററുകളോളം ചരിത്രപ്രസിദ്ധമായ കാളിയൂട്ടിന് മുന്നോടിയായിട്ട് നടക്കുന്ന
കുലാംഗന കുലാന്തസ്ഥ കൗളിനി കുളയോഗിനി അകുല സമയാന്തസ്ഥ സമയാചാര തത്പര മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി മണിപൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി
പങ്കെടുക്കാൻ സാധിച്ചു. വണ്ടിയൊക്കെ ഇടാൻ പറ്റുള്ളായിരുന്നു. ഞാനിങ്ങനെ ഇറങ്ങി ഹരേ കൃഷ്ണ. മകരച്ചൂടിലും അതെല്ലാം സഹി.